തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടവും നിലവിൽ വന്നു കഴിഞ്ഞു. മൂന്നാം ഊഴത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. അദ്ദേഹത്തിന് വിജയത്തെക്കുറിച്ച് ഒരാശങ്കയുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരുമെന്നും ആ ചവിട്ടുപടിയിൽ ചവിട്ടിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഊഴം ആവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത് ഈ സർക്കാരിനെ 10 കൊല്ലം പിന്നിടാൻ പോകുന്ന ഈ സർക്കാരിനെ വിചാരണ ചെയ്യാൻ ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സുവർണ അവസരമാണ് ഈ തിരഞ്ഞെടുപ്പെന്നാണ്. കെടുകാര്യസ്ഥതയും അഴിമതിയും അങ്ങനെയുള്ള ആരോപണങ്ങളും ഉൾപ്പെടെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ജനകീയ വിചാരണ തന്നെ നടക്കുമെന്നും ആ ജനകീയ വിചാരണയുടെ ഭാഗമായി UDF ശക്തമായി തിരിച്ചു വരുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ കോർപ്പറേഷൻ അടക്കം നഗരസഭകളടക്കം UDF വലിയ വിജയം നേടുമെന്നാണ് VD Satheesan പറയുന്നത്. അതേസമയം BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഒരു രാഷ്ട്രീയ മാറ്റം ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാകും, അതിനുള്ള ഒരവസരമാണ് ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നാണ് BJPയുടെ നിലപാട്. അങ്ങനെ മൂന്ന് മുന്നണികളും രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഏറ്റവും വലിയ മത്സരം നടക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് UDF ആണ്, കോൺഗ്രസ് ആണ്. മുൻ MLA G കാർത്തികേയന്റെ മകൻ കൂടിയായ ശബരിനാഥ് നേതൃത്വം നൽകുന്ന ഒരു വലിയ സ്ഥാനാർത്ഥി പട്ടികയാണ് ആദ്യം പുറത്തു വന്നത്. ആശാ വർക്കർ മുതൽ ടെക്കികൾ വരെ അണിനിരക്കുന്ന യുവത്വത്തിന്റെ കൂടുതൽ സാന്നിധ്യമുള്ള ഒരു പട്ടികയാണ് UDF പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം LDF കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പട്ടികയിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ ഡെപ്യൂട്ടി മേയറും മത്സരരംഗത്തില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. 21-ാം വയസ്സിൽ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ആര്യ രാജേന്ദ്രനെ ഒരു പ്രതീകമായി ഉയർത്തിക്കാണിച്ചിരുന്ന LDF എന്തുകൊണ്ടാണ് ആര്യയ്ക്ക് ഇത്തവണ സ്ഥാനാർത്ഥിത്വം നൽകാത്തത് എന്നത് വലിയ ചർച്ചയായിരിക്കുകയാണ്. അതേസമയം ഡെപ്യൂട്ടി മേയറുടെ മകൾ CPI സ്ഥാനാർത്ഥിയായി ഉള്ളൂരിൽ മത്സരിക്കുന്നത്. അപ്പോൾ യുവാക്കൾക്ക് അവസരം നൽകാൻ രണ്ട് മുന്നണികളും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇടത് പട്ടികയിലായാലും UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിലായാലും യുവത്വത്തിന് പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. KSUയിലൂടെയും SFIയിലൂടെയും മുന്നോട്ട് വന്ന വിദ്യാർത്ഥി നേതാക്കളാണ് രണ്ട് മുന്നണിയുടെയും സ്ഥാനാർത്ഥികളായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ BJP കഴിഞ്ഞ തവണ നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ തന്നെയാണ് വീണ്ടും ജനവിധി തേടുന്നത്. അപ്പോൾ ഒരു നിയമസഭയുടെ വാശിയോടെ, നിയമസഭാ മത്സരത്തിൻ്റെ വാശിയോടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള മത്സരം. കഴിഞ്ഞ കുറേ കാലമായി പ്രതിപക്ഷത്ത് ഇരിക്കുന്ന കോൺഗ്രസ്, അതുപോലെ BJP രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. അപ്പോൾ BJPക്ക് ഭരണത്തിലെത്താൻ ഉള്ള അക്ഷീണ ശ്രമത്തിലാണ് BJP. വലിയൊരു തിരിച്ചുവരവ് നടത്താനുള്ള മുന്നൊരുക്കത്തിലാണ് കോൺഗ്രസ്. UDF നിലനിർത്താൻ, തങ്ങളുടെ അധികാരം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് LDF. എറണാകുളത്താകട്ടെ കൊച്ചി കോർപ്പറേഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിസ്സാര വോട്ടിനാണ് UDFന് ഭരണം നഷ്ടപ്പെട്ടത്. അപ്പോൾ കഴിഞ്ഞ 5 കൊല്ലവും ഒരു വോട്ടിൻ്റെയോ രണ്ട് വോട്ടിൻ്റെയോ വ്യത്യാസത്തിൽ ഭരണത്തിലിരുന്ന LDF വീണ്ടും ഭരണം നിലനിർത്താനുള്ള ശ്രമത്തിലാണ്. എന്നാൽ തങ്ങളുടെ കോട്ടയായിരുന്ന കോർപ്പറേഷൻ എങ്ങനെയും പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് എറണാകുളത്തെ കോൺഗ്രസും UDFും. കോഴിക്കോട് കോർപ്പറേഷനിലാണെങ്കിൽ വർഷങ്ങളായി LDF ആണ് ഭരിക്കുന്നത്. അപ്പോൾ വർഷങ്ങളായി ഭരിക്കുന്ന LDFനെ തോൽപ്പിച്ചുകൊണ്ട് തിരിച്ചു വരാനുള്ള ഒരു ശ്രമത്തിലാണ് കോഴിക്കോട്ടെ UDF. Thrissur കോർപ്പറേഷൻ്റെ സ്ഥിതി പരിശോധിച്ചാൽ കഴിഞ്ഞ തവണ രണ്ട് കൂട്ടർക്കും തുല്യ വിജയമാണ് ലഭിച്ചത്. കോൺഗ്രസിൽ നിന്ന് ഒരാളിനെ, കോൺഗ്രസിൻ്റെ പിന്തുണയോടെ വിജയിച്ച ഒരാളിനെ ചെയർമാനാക്കിക്കൊണ്ടാണ് LDF കഴിഞ്ഞ 5 വർഷം തൃശ്ശൂർ കോർപ്പറേഷൻ ഭരിച്ചത്. അപ്പോൾ തൃശ്ശൂർ എന്തായാലും UDFന് ആധിപത്യമുള്ള ഒരു കോർപ്പറേഷനാണ്. അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാർ. UDF ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷൻ വീണ്ടും വിജയം ആവർത്തിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസും UDF. നഗരസഭകളിൽ ബലാബലമാണ്. ഇരുമുന്നണികൾക്കും നഗരസഭകളുടെ കാര്യത്തിൽ ബലാബലമാണുള്ളത്. അവിടെയും പൊരിഞ്ഞ മത്സരത്തിനുള്ള അരങ്ങ് ഒരുങ്ങിക്കഴിഞ്ഞു. പാലക്കാട് നഗരസഭയും പന്തളം നഗരസഭയും മാത്രമാണ് BJP ഭരിക്കുന്ന ആകെയുള്ള രണ്ട് നഗരസഭകൾ. അവിടെ ഭരണം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് BJP. മറ്റ് സ്ഥലങ്ങളിൽ ആർക്കാണ് ആധിപത്യം? കാരണം നഗരങ്ങൾ ആരോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്നത് നഗരസഭകളുടെ വിജയപരാജയങ്ങളാണ്.
ഗ്രാമപഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണ LDFനായിരുന്നു മുൻതൂക്കം. എന്തായാലും വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഒരു കർട്ടൻ റൈസർ തന്നെയായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം എന്നതുറപ്പാണ്. ഡിസംബർ 9, 11 തീയതികളിലായിട്ടാണ് വോട്ടെടുപ്പ്. 13-ന് വോട്ട് എണ്ണുകയും ചെയ്യും. അങ്ങനെ കേരളം ഒരു തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും പ്രഖ്യാപനവും വരും.